ഒറ്റ ദിവസം കൊണ്ട് ലക്ഷ്മിയുടെ ഗ്രാഫ് എന്ന് പറയുന്നത് കുത്തനെ ഉയർന്നിരിക്കുകയാണ്. എല്ലാം നമ്മുടെ അണ്ണൻ റിയാസ് സലീമിന് വളരെയധികം നന്ദിയുണ്ട് ഈ ഒരു സംഭവം ഇങ്ങനെ ആക്കി കൊടുത്തതിന്. അതായത് റിയാസ് വന്നപ്പം മുതൽ ചൊറിഞ്ഞൊരു സംഭവമാണ്. മലയാളികളെല്ലാവരും ഇവന്റെ ചൊറിച്ചിൽ പലവട്ടം കണ്ടിട്ടുണ്ട്. റിയാസ് സലീം വന്നിട്ട് പോയതിനു ശേഷം ലക്ഷ്മി വോട്ടിങ്ങിന്റെ സ്ഥാനത്ത് രണ്ടാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. മറ്റൊരാളുടെ പേര് കൂടെ ഉണ്ട്, ഒന്നാമത് ആര് നിൽക്കുന്നതെന്ന് ഞാൻ പറയാം. മഴവില്ല് ആകാശത്ത് മാത്രം മതി എന്ന് മലയാളികൾ ഒരുമിച്ച് തീരുമാനം എടുത്ത പോലെയാണ് ലക്ഷ്മി ഈ രണ്ടാം സ്ഥാനത്തേക്കുള്ള ഒരു കുതിപ്പ്. ഇനി മൂന്നാം സ്ഥാനത്ത് ആര് നിൽക്കുന്നത് വെച്ചാൽ ആതിരയും നാലാം സ്ഥാനത്ത് നൂറയുമാണ് ഈ ഒരു നോമിനേഷന്റെ വോട്ടിംഗ് പട്ടികയിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇത് അണ്ണന് അണ്ണന് മാത്രമേ പറ്റൂ, റിയാസ് സലീമിൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മാത്രമേ ഈ ഒരു സംഭവം പറ്റൂ. വന്നപ്പോ തൊട്ട് ഇവൻ ചൊറിച്ച് ചൊറിച്ചിൽ തുടങ്ങിയതാണ്. ലക്ഷ്മി വന്നപ്പോ തൊട്ട് ഇവന് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദിലയും നൂറയുടെയും ഗ്രാഫ് അങ്ങോട്ട് ഇടിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയണം. ആദിലയും നൂറയും റിയാസ് സലീമും വന്നതിന് ശേഷം അവരുടെ ആ ഒരു പിന്തുണ വല്ലാതെ കുറഞ്ഞു. പിന്നെ വേറൊരു കാര്യം, ബിഗ് ബോസ് മലയാളം സീസണിന്റെ ചരിത്രത്തിൽ ഇത്രയും ഗതികെട്ടൊരു ബി ബി ടാസ്ക് ഇതുവരെ നടന്നിട്ടില്ല. ആദ്യത്തെ ദിവസം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് കൊളമാവും. പ്രത്യേകിച്ച് ഇവന്മാരെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, മരവാഴകളാണ് വന്നിട്ടുള്ളവന്മാരൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് ഉറപ്പുണ്ട്. പിന്നെ ആദ്യത്തെ രണ്ടൊരു ഗസ്റ്റ് വന്നല്ലോ, രണ്ടെണ്ണം, ഷിയാസും ശോഭയും. വേറെ ആരെയും കിട്ടിയില്ലേ ഗസ്റ്റായിട്ട് കൊണ്ടുവരാൻ? എനിക്കറിയാം ഈ ശോഭയൊക്കെ എന്തിനിടെ വന്നത് അവിടെ? ശോഭയൊക്കെ അവിടെ എന്തിനു വന്നത്? ചേച്ചി അവിടെ വന്ന് വയ്യാന്ന് പറഞ്ഞ് കുറേ നേരം കിടന്നു. പിന്നെ ഓരോന്ന് മനഃപൂർവ്വം എന്തൊക്കെയോ സീനുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഒരു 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 തരത്തിലുള്ള ഒരു കോണ്ടന്റും അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവർക്ക് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല, ഒരു ഓളം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. വല്ല ഡോക്ടർ റോബിനെയോ അല്ലെങ്കിൽ രജിത് കുമാറിനെയോ പേളി മാണിയോ ഒക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ പിന്നെയും പിന്നെയും ഒരു ഒരു ഓളം സൃഷ്ടിക്കാൻ ചെയ്യാമായിരുന്നു. ഇത് ഒരുമാതിരി ആർക്കും വേണ്ടാത്ത എന്റെ പൊന്നോ. അതിനുശേഷം ഇവൻ പോയി മറ്റൊരാളെ ചൊറിഞ്ഞിട്ടുണ്ട്, ഷാനവാസ്. ഷാനവാസിന്റെ ഗ്രാഫ് ഇന്നലെ ഒരൊറ്റ ദിവസത്തിൽ ഷാനവാസാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞ ബിഗ് ബോസിന്റെ ഒരു വോട്ടിംഗ്, ഈ ഒരു നോമിനേഷൻ വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഷാനവാസ് പറഞ്ഞതിൽ നൂറ് ശതമാനം ഞാൻ ഷാനവാസിനോട് യോജിക്കുന്നു. ഷാനവാസ് പറഞ്ഞതിലാണ് പോയിന്റ്. അതായത് ഗസ്റ്റായിട്ട് വന്ന ഒരുത്തൻ അവിടെ ജോലി ചെയ്യുന്ന വ്യക്തിയെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്ന് പറയുന്നത് എത്ര വലിയ പൊട്ടത്തരമെന്ന് ഇവന് മനസ്സിലാവുന്നില്ല ഈ റിയാസ് സലീമിന്. അത് ഷാനവാസ് പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ ഇവിടെ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, എൻ്റെ മേലധികാരികൾ പറയുന്നതല്ലാതെ ഒരു ഗസ്റ്റ് വന്ന് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഇവിടെ പറ്റില്ല. ഷാനവാസ് പൊളിച്ചടുക്കി. എന്നിട്ട് റിയാസ് സലീം പുറത്തിറങ്ങിയ ശേഷം ഈ മാധ്യമപ്രവർത്തകരുടെ അടുത്തൊക്കെ കുറെ കാര്യങ്ങൾ, മാധ്യമപ്രവർത്തനം ഈ ഓൺലൈൻ മീഡിയ ആമാരുടെ അടുത്തൊക്കെ കുറെ കാര്യം പറയുന്നത്, അതായത് കച്ചറ സീസണാണ്. മാത്രമല്ല അതിൽ പ്രത്യേകിച്ച് ഷാനവാസിനെ പോലത്തെ വ്യക്തികളൊന്നും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അത് അവന് കിട്ടിയ ആ ഒരു രോദനം, രോദനമാണ് രോദനം. ലക്ഷ്മിക്ക് പക്ഷേ വൻ സപ്പോർട്ടാണ് കേട്ടോ, ലക്ഷ്മിക്ക് വൻ സപ്പോർട്ട്. ഞാൻ വിചാരിച്ചു ഈ ആഴ്ചയെങ്കിലും ലക്ഷ്മി പോകുമെന്ന്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. അപ്പൊ തന്നെ ഈ മലയാളികൾ എത്രമാത്രം ആ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ലക്ഷ്മി സത്യം പറഞ്ഞാൽ വളരെ വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ബിഗ് ബോസിന്റെ ഈ ഒരു ഏഴ് സീസണിന്റെ ചരിത്രത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡി എന്ന് പറയണം. മാത്രമല്ല ലക്ഷ്മി ടോപ്പ് ഫൈവിൽ വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഗെയിമൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ ആ അഖിൽ മാരാർ വന്നപ്പോൾ തന്നെ അതിന് ബി ബി ടാസ്കുമായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടാസ്ക് ക്രിയേറ്റ് ചെയ്ത് ഇതുപോലെ നടത്താമായിരുന്നു. അഖിൽ മാരാർ വന്നു, പ്രൊമോഷൻ കഴിഞ്ഞ് അഖിൽ മാരാർ അഖിൽ മാരാറിന്റെ പാട്ടിന് പോയി. ഷാനവാസിനെ കുറിച്ച് കുറ്റം പറയുന്ന ഈവൻ ഫോർത്ത് സീസണിൽ കാണിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടു. അവിടെ ഏത് നേരം നോക്കിയാലും എഫ് വെച്ചുള്ള ഒരു വേടം പറഞ്ഞു പറഞ്ഞ് നടന്നിട്ട് ഇപ്പോഴും അതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നവനാണ്. അതൊന്നും ഒരു വലിയ തെറിയല്ല. മലയാളത്തിൽ പറയുന്നതാണ് ഇവനൊക്കെ തെറി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അതൊരു തെറിയേ അല്ല. നോർമലൈസ് ചെയ്യാണ് അവൻ വന്നു കിടന്നത്. സോ എന്തായാലും ഇവൻ വന്നതുകൊണ്ടുള്ള രണ്ട് പ്രയോജനം എന്ന് വെച്ചാൽ ഷാനവാസിന്റെ ഗ്രാഫ് കുറച്ചുകൂടെ ഉയർന്നു. ഷാനവാസിന് അല്ലെങ്കിൽ നല്ല സപ്പോർട്ടുണ്ട്, പക്ഷേ ഷാനവാസിന്റെ ഗ്രാഫ് കുറച്ചുകൂടെ ഉയർന്നപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഈ ഒരു നോമിനേഷനിൽ. രണ്ടാമത്, നമ്മൾ ഒരിക്കലും ഒരു സപ്പോർട്ടും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച ലക്ഷ്മിക്ക് ഇത്രയും ജനപിന്തുണ വാങ്ങിച്ചു കൊടുത്തതിന് അണ്ണൻ ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. എന്താണ് ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതാണ്, മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye.